നമസ്കാരം. ഇന്ന് രണ്ട് വ്യത്യസ്ത മേഖലകളിലെ വിവർത്തന പുസ്തകങ്ങൾ പരിചയപ്പെടാം. ആദ്യത്തേത് ചിന്താഗ്നി, പ്രശസ്ത കന്നഡ സാഹിത്യകാരനായിട്ടുള്ള ശ്രീ Prabhakara Sisila, ഡോക്ടർ Prabhakara Sisila എഴുതിയ നോവലാണിത്. ഈ നോവലിൻ്റെ വിവർത്തനം നിർവഹിച്ചിരിക്കുന്നത് ശ്രീ കെ വി കുമാരൻ. ഇതൊരു മനഃശാസ്ത്രപരമായ നോവലാണ്. ഗ്രന്ഥകർത്താവ് സ്വന്തം മകൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്നും മെനഞ്ഞെടുത്ത ഒരു ഇതിവൃത്തമാണ്. രണ്ട് മൂന്ന് ഘട്ടങ്ങളിലായി കടന്നു പോകുന്ന നായക കഥാപാത്രത്തിൻ്റെ പര്യവസാനം ഒരു മതമൈത്രിയുടെ സന്ദേശം പകരുന്ന രീതിയിലാണ് ഈ നോവൽ പര്യവസാനിക്കുന്നത്. അടുത്ത പുസ്തകം ഭരതാർണ്ണവം, നന്ദികേശ്വരൻ്റെ ഭരതാർണ്ണവം. ഈ പുസ്തകത്തിൻ്റെ പാഠവും പൊരുളും നിർവഹിച്ചിരിക്കുന്നത് ശ്രീ സജനീവ് ഇത്തിത്താനം. ഭാരതീയ നാട്യശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിനൊപ്പം ചേർത്ത് വെക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട പുസ്തകമാണിത്. തൊള്ളായിരത്തിൽ പരം ശ്ലോകങ്ങളിലായി നൃത്ത നൃത്യ പദ്ധതികളുടെ വിവിധ ഘടനാക്രമങ്ങൾ വളരെ വിശദമായി പ്രതിപാദിച്ചിരിക്കുന്നു. ഈ ഗ്രന്ഥത്തിന് മലയാളത്തിൽ ഒരു വിവർത്തനം ഇത് ആദ്യമായാണ്. രണ്ട് പുസ്തകങ്ങളും നാഷണൽ ബുക്ക് സ്റ്റാളിൻ്റെ കേരളത്തിലുടനീളമുള്ള ഷോറൂമുകളിൽ ലഭ്യമാണ്. സവിശേഷമായ ഈ രണ്ട് പുസ്തകങ്ങളും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു.